കുവൈത്തിലെ തീപിടുത്തത്തിൽ മരണമടഞ്ഞവർക്ക് കേന്ദ്ര സർക്കാർ അമ്പത് ലക്ഷം രൂപ വീതം നൽകണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. സംസ്ഥാന സർക്കാർ ധനസഹായ തുക വർദ്ധിപ്പിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. അപകടത്തിൽ മരിച്ച തൃക്കരിപ്പൂർ സ്വദേശി കേളുവിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിൽ നിന്ന് അന്യനാടുകൾ പോകുന്ന ആളുകളുടെ ക്ഷേമവും സുരക്ഷിതത്വവും നോക്കേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഉണ്ട്. അതുകൊണ്ട് ഈ പോയവരൊന്നും ഒരു കര പിടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് വ്യക്തികൾ കൊടുക്കുന്ന സാമ്പത്തിക സഹായം അല്ല ഇവിടെ പ്രശ്നം. കേന്ദ്ര ഗവൺമെൻറ് അൻപത് ലക്ഷം രൂപയെങ്കിലും മിനിമം ഓരോ കുടുംബത്തിനും കൊടുക്കണം. പിന്നെ ഇരുപത്തിനാല് പേർ കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ് കൂടുന്ന കൊടുക്കുന്ന കൂടാതെയുള്ള സഹായം ചെയ്യണം.